Hello, good morning എല്ലാവർക്കും mounaragam ത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ശാരിയുടെ നിർദ്ദേശപ്രകാരം നമ്മുടെ പ്രകാശൻ എന്തായാലും രൂപയെയും അതുപോലെ തന്നെ സേനനെയും അവർ പോകുന്ന വഴിക്ക് കാറിൽ വെച്ചിട്ട് അപായപ്പെടുത്താനായിട്ട് പ്ലാൻ ചെയ്യാണ് കേട്ടോ. അപ്പം നമുക്ക് മുഴുവനായിട്ടുള്ള റിവ്യൂവിലോട്ട് കടക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു റിവ്യൂ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയാതെ റിവ്യൂവിലോട്ട് കടക്കാം. എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് കല്യാണിനെയാണ് കേട്ടോ. അപ്പോൾ കല്യാണി പറയാണ്, ഇവനൊക്കെ കാണിച്ചു കൂട്ടിയ വേഷം കെട്ടിന് വീട്ടിലല്ല ഇവൻ കിടക്കേണ്ടത്, ജയിലിലാണ് ഇവൻ കിടക്കേണ്ടത്. പിന്നെ ശരണ്യെ പോലൊരു നല്ല പെൺകുട്ടിയെ അവന് ഭാര്യയായിട്ട് കിട്ടിയത് കൊണ്ട് അവൻ രക്ഷപ്പെട്ടു. ഇനിയെങ്കിലും അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ നോക്കണം. ഇവനെന്തോ രാജകുമാരനാവൂന്നും പറഞ്ഞിട്ടാണ് ഇവന് വിക്രമാദിത്യൻ എന്ന് പേരിട്ടത്. ഇപ്പതേ താനി കള്ളനായി, താനി കള്ളൻ. ഇത് കേട്ട ഉടനെ തന്നെ പ്രകാശനം കൂടെ കലിപ്പ് കയറാം കേട്ടോ. പ്രകാശൻ പറയാണ്, നിങ്ങൾക്ക് ചെയ്യേണ്ടതൊക്കെ ഞങ്ങൾ ചെയ്തു, നിങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് സദ്യയും വിളമ്പി തന്നു, ഇനി എന്താ നിങ്ങൾക്ക് വേണ്ടത്, ഇനിയെങ്കിലും ഒന്ന് പൊയ്ക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ശരണ്യ പറയാണ്, ആഹാ അങ്ങനെ പോകാനൊന്നും പറ്റുമൊന്നുമില്ല, ഞങ്ങളെ വിളിച്ചു വരുത്തിയിരിക്കുന്നതേ ഇങ്ങനെ പെട്ടെന്ന് അങ്ങ് പറഞ്ഞു വിടാനായിട്ടൊന്നുമല്ല, ഇപ്പം അങ്ങ് പോകണ്ട കല്യാണി ചേച്ചി എന്ന് പറയാട്ടോ. അപ്പോഴേക്കും കല്യാണി പറയാണ്, ഇല്ല ശരണ്യ, ഞങ്ങളെന്തായാലും പോവാണ്, ഈ മൂന്നെണ്ണത്തിൻ്റെ മുഖം കാണുന്നത് തന്നെ ഞങ്ങൾക്ക് വെറുപ്പും അറപ്പും ഉണ്ടാക്കും. പിന്നെ ശരണ്യ വിളിച്ചത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ വന്നത്. എന്തായാലും സദ്യ ഗംഭീരമായിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു എന്ന് പറയാട്ടോ. അപ്പോഴേക്കും കിരൺ പറയാണ്, ഇപ്പോൾ ഒരുപാട് സമയമായി, നമുക്കങ്ങ് പോയാലോ എന്ന് ചോദിക്കുകയാണ്. അപ്പം തന്നെ ആൽബി വിക്രത്തിൻ്റെ മുഖത്ത് നോക്കി പറയാണ്, ഞാൻ പറഞ്ഞതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ, ഇനി മേലാൽ എൻ്റെ ഭാര്യയുടെ പിന്നാലെ നീ നടക്കാൻ പാടില്ല. എൻ്റെ ഭാര്യയുടെ സമാധാനവും സന്തോഷവും അത് നീ കിടത്താന്ന് ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതൊക്കെ നീ ഓർത്തു വെച്ചോ, പിന്നെ ഞാനെന്താ ചെയ്യാൻ പോകുന്നതെന്ന് എനിക്ക് പോലും ഒരു ഐഡിയ ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു താക്കീതും ആൽബി വിക്രത്തിനും അതുപോലെ തന്നെ പ്രകാശനും കൊടുക്കാണ് കേട്ടോ. അങ്ങനെ അവർ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അതേസമയം തന്നെ ശരണ്യയും ഇവരെ പറഞ്ഞു വിടാനായിട്ട് വരികയാണ്. അതേസമയം തന്നെ കല്യാണി ശരണ്യയോട് പറയാണ്, മോളെ ശരണ്യ, നീ നന്നായി സൂക്ഷിക്കണം കേട്ടോ, ഇവരത്ര നല്ല ആൾക്കാരൊന്നുമല്ല. എൻ്റെ അച്ഛനും അനിയനും ആണെങ്കിൽ പോലും ഇത്ര വിഷമുള്ള ആൾക്കാരെ നീ സൂക്ഷിക്കണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശരണ്യ പറയാണ്, എനിക്കറിയാം ചേച്ചി, എല്ലാം എനിക്കറിയാം ചേച്ചി, ഒന്നുകൊണ്ടും പേടിക്കണ്ട. എനിക്ക് പേടിയുള്ളൊരു കാലമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ പേടിയൊന്നുമില്ല ചേച്ചി, ആകെ പ്രതികാരം മാത്രമേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, നീ എപ്പോൾ പറഞ്ഞാലും ഞാൻ കോടതിയിൽ വരും, ഇവർക്കെതിരെ ഞാൻ സാക്ഷിയും പറയും എന്ന് പറയാട്ടോ.
അങ്ങനെ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് അവരങ്ങ് പോവാണ് കേട്ടോ. അതേസമയം തന്നെ ശരണ്യാണെങ്കിൽ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണെന്തോ. അതേസമയം തന്നെ പ്രകാശം പറയാണ്, എന്തായാലും ഇതുപോലൊരു തിരിച്ചടി എൻ്റെ മോനെ ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇനി നമ്മൾ എന്ത് ചെയ്യോടാ, എല്ലാം കൈവിട്ടു പോയല്ലോ എന്നിങ്ങനെ പറയാട്ടോ. അതേസമയം തന്നെ മുത്തശ്ശി പറയാണ്, മോൻ ഇനി ആലോചിച്ച് വിഷമിക്കണ്ട, മോൻ വാ, അമ്മതേ മോന് ഫുഡ് വിളമ്പിത്തരാന്ന് പറയാണ്. അപ്പോഴേക്കും പ്രകാശം പറയാണ്, എനിക്കിനി സദ്യ വേണ്ടമ്മേ, ഇതേ അവരുടെ എച്ചില് എനിക്ക് വേണ്ട, എനിക്ക് സദ്യ വേണ്ടേ വേണ്ട എന്ന് പറയാട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് ശാരീനെയും മനോഹറിനെയും സരയൂനെയാണ് കേട്ടോ. അപ്പോൾ അവർ ഭ്രാന്താശുപത്രിയിൽ എത്തിക്കഴിഞ്ഞു. എത്തിയ ഉടനെ തന്നെ അറ്റൻഡറിനോട് പറയാണ്, വേഗം വാ വേഗം വാ, ദേ ഞങ്ങൾ മയക്ക് കിടത്തിയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്, വേഗം അയാളെ സ്ട്രക്ചറിൽ കിടത്തുമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ അവർ ഓടി വന്ന് സ്ട്രക്ചറിൽ കിടത്തുകയാണ് കേട്ടോ. അങ്ങനെ രാഹുലിനെ ഒരു കണക്കിന് പിടിച്ച് സ്ട്രക്ചറിൽ കിടത്തിയിട്ട് അങ്ങ് കൊണ്ടുപോവാട്ടോ. അതേസമയം തന്നെ ശാരി പറയാണ്, എങ്ങനെ ഇരുന്ന മനുഷ്യനാ, ഞാൻ വിചാരിച്ചില്ല ഇങ്ങേർക്ക് ഇങ്ങനെയൊക്കെ വരുമെന്ന്. അപ്പോഴത്തേക്കും സരയും പറയാണ്, അതേ അമ്മേ, അച്ഛൻ ഇങ്ങനെ വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. ശാരി മനോഹറിനോട് പറയാണ്, മോനെ നീ ഡോക്ടറുടെ അടുത്ത് പറയണം, ഇങ്ങനെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇച്ചിരി വയലൻ്റ് ആവും, അതുകൊണ്ട് തന്നെ മയക്കി കിടത്തിയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നത് എന്ന് പ്രത്യേകം പറയണം കേട്ടോ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും മനോഹർ പറയാണ്, അതൊക്കെ ഞാൻ പറഞ്ഞോളാമേ, അമ്മ ടെൻഷൻ ആവണ്ടെന്ന് പറയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് ആൽബിയുടെ വീട്ടിലാണ് കേട്ടോ. ആൽബിയുടെ വീട്ടിൽ അച്ചായനും അതുപോലെ തന്നെ ആൽബിയുടെ അമ്മയൊക്കെ ഉണ്ട്. ഇവരെ കണ്ട ഉടനെ തന്നെ ആൽബിയുടെ അച്ഛനും അമ്മയും ചോദിക്കുക, ആഹാ നിങ്ങൾ ഇത്രയും വേഗം എത്തിയോ, എങ്ങനെയുണ്ടായിരുന്നു മോനെ സദ്യ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആൽബി പറയാണ്, സദ്യ ഗംഭീരമായിരുന്നമ്മേ, അടിപൊളി സദ്യയായിരുന്നു. പിന്നെ വിക്രമും വിക്രത്തിന്റെ അച്ഛനും കൊടുക്കേണ്ടതുപോലെ ഞങ്ങൾ കൊടുത്തു, അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ മുന്നിൽ നാറി അടപ്പ് തെരച്ച മൂന്ന് നിന്നത് എന്ന് പറയാട്ടോ. മോനെ നിങ്ങൾ ആ ഭക്ഷണം സൂക്ഷിച്ചല്ലേ കഴിച്ചതെന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ആൽബി പറയാണ്, ആ അത് പിന്നെ ശരണ്യ വേഗം തന്നെ വിക്രത്തിന് വരുത്തിയിട്ട് ടെസ്റ്റൊക്കെ ചെയ്തതിന് ശേഷമാണമ്മേ ഞങ്ങൾക്ക് ഭക്ഷണം തന്നത്. അവരായതുകൊണ്ട് അവരുടെ കയ്യിലിരിപ്പ് ഇതായതുകൊണ്ട് എന്ത് സംഭവിക്കാലോ, അത് മുൻകൂട്ടി തന്നെ നമ്മുടെ ശരണ്യ കണ്ടു എന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ആൽബിയുടെ അമ്മ പറയാണ്, അതെന്തായാലും നന്നായി മോനെ, എനിക്കിപ്പോൾ ആകെ ഒരു ടെൻഷൻ എന്ന് പറയുന്നത് ആ പാവം പെൺകൊച്ചിനെ കുറിച്ച് ഓർത്തിട്ടാണെന്ന് പറയാണ്. അപ്പോഴേക്കും ആൽബി പറയാണ്, അവളെക്കുറിച്ച് ഓർത്തമ്മ യാതൊരു തരത്തിലുള്ള ടെൻഷനും അടിക്കേണ്ട, അവൾക്ക് കരാട്ട വരെ അറിയാം, അവരെന്തെങ്കിലും വേഷം കെട്ടുമായിട്ട് അവളുടെ അടുത്ത് വന്നാൽ അവളെ ഇടിച്ച് തെറിപ്പിച്ചോളും, അതുകൊണ്ട് പേടിക്കേണ്ട ഒരു കാര്യമില്ല എന്ന് ആൽബി പറയാട്ടോ. അപ്പോഴേക്കും നമ്മുടെ കല്യാണി പറയാണ്, കിരണേട്ടാ എൻ്റെ ഉള്ളിൽ നല്ല പേടിയുണ്ട്, കാര്യം ഇതുപോലെയൊക്കെ നമ്മൾ ചെയ്തെങ്കിലും അവരെന്തും ചെയ്യാൻ മടിക്കില്ല. കിരണേട്ടൻ്റെ അമ്മാവനെ പോലെ തന്നെ ദുഷ്ടനാണ് എൻ്റെ അച്ഛനും ആങ്ങളെയൊക്കെ, അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം കിരണേട്ടാന്ന് പറയാണ്. അപ്പം കിരൺ പറയാണ്, നീ പേടിക്കണ്ട, എന്തായാലും ഗുണ്ടകളെ വെച്ചൊന്നും ഇനി അവരൊന്നും ചെയ്യാൻ പോകുന്നില്ല. അപ്പോഴത്തേക്കും കല്യാണി പറയാ, അതില്ല. അപ്പോഴത്തേക്കും ആൽബിയുടെ അച്ഛൻ പറയാണ്, ഹാ നീ പറയുന്നത് ശരി തന്നെയാ മോനെ ആൽബി, നീ ശ്രദ്ധിക്കണം കേട്ടോ, നീ ശ്രദ്ധിക്കണം, അവനെന്തും ചെയ്യാനായിട്ട് മടിക്കില്ല. ഇപ്പോഴാണെങ്കിൽ അവൻ നാറി നിൽക്കുന്ന അവസ്ഥയാണ്, അപ്പോൾ പിന്നെ മേലും കീഴും നോക്കാതെ ആയിരിക്കുള്ളൂ എന്തെങ്കിലുമൊക്കെ പ്രവർത്തിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം എന്ന് പറയണം കേട്ടോ.
അപ്പോഴേക്കും ആൽബി പറയാണ്, അച്ഛന് പപ്പ അത് ഓർത്തുകൊണ്ട് പേടിക്കേ വേണ്ട, എന്താ ചെയ്യേണ്ടതെന്നുള്ളത് എനിക്കറിയാം. ഇനി അങ്ങനെ അവൻ വേഷം കെട്ടി എൻ്റെ അടുത്തെങ്ങാനും വന്നാൽ അവൻ്റെ വിധി കണ്ടവരാരും തന്നെ ഉണ്ടാവില്ല. എന്താ ചെയ്യേണ്ടതെന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം എന്ന് ആൽബി പറയാട്ടോ. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് തന്നെ നമ്മുടെ കിരണിന് ഒരു കോള് വരികയാണ്. വേറെ ആരുമല്ല വിളിച്ചത്, മനോഹറാണ്. മനോഹർ പറയുകയാണ് കിരണിനോട്, സാറേ, സാറ് പറഞ്ഞതുപോലെ തന്നെ ഞാൻ കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. സാറിൻ്റെ അമ്മാവൻ ഇപ്പം മെൻ്റൽ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്. എന്തായാലും അധികം താമസിക്കാണ്ട് നല്ലൊരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് അദ്ദേഹത്തിന് കൊടുക്കും എന്നത് ഉറപ്പ് തന്നെയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും കിരൺ പറയാണ്, ആ നീ എന്തായാലും അതുപോലെ തന്നെ ചെയ്തോ, അവൻ അത് തന്നെ വേണം, അവൻ അനുഭവിക്കണം. എങ്കിൽ ശരി, നീ ഫോൺ കട്ട് ചെയ്തോന്ന് പറയാൻ കേട്ടോ. അങ്ങനെ മനോഹർ ഫോൺ കട്ട് ചെയ്യാണ്. അതേസമയം തന്നെ കിരണിനെ നോക്കി എല്ലാവരും നിൽക്കുകയാണ്. എല്ലാവർക്കും ഒരു ആകാംക്ഷ, എന്താണാവോ പറയുന്നതെന്ന് ഉള്ളൊരു ആകാംക്ഷ. അതേസമയം തന്നെ എല്ലാവരും ചോദിക്കുകയാണ്, എന്താ മോനെ കിരണേ, എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കിരൺ പറയാണ് കേട്ടോ, അതെ ഒരു സന്തോഷ വാർത്ത കൂടെ പറയാനുണ്ട്. നമ്മുടെ ബഹാസുരൻ, നമ്മുടെ അമ്മാവൻ ആശുപത്രിയിൽ എത്തിയിട്ടുണ്ട്, മെൻ്റൽ ആശുപത്രിയിൽ. ഇപ്പം തന്നെ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമെന്നാണ് അറിയാൻ പറ്റിയത്. അവനെ അനുഭവിക്കണം, അയാൾ ഇനി ഇഞ്ചിഞ്ചായിട്ട് ഓരോ ദിവസവും ഷോക്കടിച്ച് ചാവുന്നത് നമുക്ക് കാണാം എന്നിങ്ങനെ പറയാട്ടോ. അതേസമയം തന്നെ അച്ചായൻ പറയാണ്, കല്യാണി മോളുടെ അച്ഛനെയും അതുപോലെ തന്നെ ആങ്ങളെയും കൂടെ അവിടെ കൊണ്ടേ കിടത്തണം. ഇത്രയും നല്ലൊരു മോളെ കിട്ടിയിട്ട് അതിൻ്റെ മഹത്വം മനസ്സിലാക്കാതെ ആ വൃത്തികെട്ട ചെക്കൻ്റെ പിന്നാലെ നടക്കുന്ന ആ തന്തയെ പറഞ്ഞാൽ മതിയല്ലോ, അവന് കിട്ടേണ്ടതുപോലെ തന്നെ കിട്ടണം എന്ന് അച്ചായൻ പറയാൻ കേട്ടോ. അപ്പോഴേക്കും കിരൺ കല്യാണിയോട് പറയാണ്, എന്തായാലും കല്യാണി നമുക്കിതൊന്ന് ആഘോഷിക്കണമെന്ന് പറയാണ്. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, വേണ്ട കിരണേണ്ട, മറ്റുള്ളവരുടെ തകർച്ച കണ്ട് നമ്മൾ ആഘോഷിക്കേണ്ട. അയാൾക്ക് കിട്ടാനുള്ളത് എന്തായാലും കിട്ടിക്കഴിഞ്ഞു. അയാളിനി മെൻ്റൽ ആശുപത്രിയിൽ കിടന്നുകൊണ്ട് നരകിച്ചോളും. നമുക്കാണെങ്കിൽ അയാൾ മെൻ്റൽ ആശുപത്രിയിലാണല്ലോ എന്നുള്ളൊരു സമാധാനത്തോടു കൂടി പുറത്ത് ജീവിക്കുകയും ചെയ്യാം. അയാളുടെ തകർച്ച കണ്ട് നമ്മൾ ആഘോഷിക്കേണ്ടെന്ന് പറയാണ്. അതേസമയം തന്നെ ആൽബിയുടെ അമ്മ പറയുകയാണ്, എങ്കിൽ പിന്നെ ഞാൻ ചായ എടുത്ത് വെക്കാം, നിങ്ങളെല്ലാവരും കൂടെ വാന്ന് പറയുകയാണ്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ചായ കുടിക്കാനായിട്ട് പോവാണ്. അതേസമയം തന്നെ അച്ചായൻ ചോദിക്കുകയാണ്, മോനെ ഇനിയൊരു പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ? അപ്പോൾ കിരൺ പറയാണ്, ഇനി ഒരു പ്രശ്നം ഉണ്ടാവില്ല അങ്കിളെ, പേടിക്കണ്ട, ഞാൻ നോക്കിക്കോളാം എല്ലാ കാര്യം. ആൽബി നീയും കൂടെ ശ്രദ്ധിക്കണം, കാരണം കല്യാണി മോളുടെ അച്ഛനും ആങ്ങളെയും അതുപോലെ തന്നെ ഇവരുടെ അങ്കിളും ഒക്കെ ഒരേ റൂട്ടിൽ സഞ്ചരിക്കുന്ന വൃത്തികെട്ട മനുഷ്യരാണ്, എന്തും ചെയ്യാൻ മടിക്കില്ല. അതുകൊണ്ട് എപ്പോഴും ഇത് ശ്രദ്ധ വേണമെന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഇവർ ഓരോന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് മെൻ്റൽ ഹോസ്പിറ്റലിലാണ്. ശാരിയാണെങ്കിൽ രാഹുലിൻ്റെ അടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പം ശാരി വിചാരിക്കുകയാണ്, ഇയാൾക്ക് എപ്പോഴാണാവോ ബോധം വരിക, ബോധം വന്നാൽ എന്തൊക്കെയായിരിക്കും കാണിച്ചു കൂട്ടുക എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അതേസമയം തന്നെ രാഹുലിന് ബോധം വരികയാണ് കേട്ടോ. ബോധം വന്ന് കണ്ണു തുറന്ന രാഹുൽ കാണുന്നത് ഹോസ്പിറ്റലും അതിനുള്ള ചുറ്റുപാടും ഒക്കെയാണ്. അപ്പോഴത്തേക്കും രാഹുൽ ചോദിക്കുകയാണ്, ഇതേതാ ഈ സ്ഥലം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ശാരി പറയാണ്, അത് പിന്നെ രാഹുലേട്ടൻ ആ ജ്യൂസ് കുടിച്ച ഉടനെ തന്നെ രാഹുലേട്ടന് തലകറക്കമുണ്ടായി, പിന്നെ ബോധം കെട്ട് വീണു, പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഈ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുമായിരുന്നു എന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട ഉടനെ തന്നെ രാഹുൽ ചോദിക്കുകയാണ്, ഏത് ഹോസ്പിറ്റലിൽ, എന്തിനാ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്, എന്താ സംഭവിച്ചത്, ഇങ്ങനെയൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ ഒരു ഭ്രാന്തൻ കടന്നു വരികയാണ്. ഭ്രാന്തൻ രാഹുലിനോട് പറയാണ്, ആ അളിയ നീ പുതിയതാണല്ലോ, ഇതേ ഭ്രാന്താശുപത്രിയാ, ഇത് ഏതാ സ്ഥലം എന്ന് നിനക്കറിയില്ലല്ലോ, ഇത് ഭ്രാന്താശുപത്രിയാടാ, ഇവിടെ നമുക്ക് സമാധാനമായിട്ട് കഴിയാം, ഇനി നിന്നെ ശല്യം ചെയ്യാൻ വീട്ടുകാരൊന്നും വരില്ല, നമുക്ക് ഇവിടെ സന്തോഷത്തോടുകൂടി കഴിയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭ്രാന്ത് പിടിച്ചതുപോലെ ഓരോ ചേഷ്ടകളും കാണിച്ചുകൊണ്ട് അവിടെ നിന്ന് പോവാട്ടോ. അപ്പോൾ അതേസമയം തന്നെ രാഹുലിന് മനസ്സിലായി ഇതൊരു ഭ്രാന്താശുപത്രിയാണെന്ന്. രാഹുൽ വേഗം തന്നെ ചോദിക്കുകയാണ്, ഇത് ഏതാ സ്ഥലം, ഇത് ഭ്രാന്താശുപത്രിയാണോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് മനോഹറിന് സന്തോഷം വന്നിട്ട് വയ്യ. ശാരിക്കും സരയൂനാണെങ്കിലും മനസ്സിന് വല്ലാത്തൊരു വിഷമമുണ്ട് കേട്ടോ. അതേസമയം തന്നെ അതേ രാഹുലേട്ടാ, ഇതൊരു ഭ്രാന്താശുപത്രിയാണ്, രാഹുലേട്ടന് മയങ്ങിപ്പോയപ്പോൾ ഞങ്ങൾ എടുത്തിട്ട് പോന്നതാ, ഞാൻ മയക്കി കിടത്തിയിട്ട് അങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് പറയാട്ടോ. അതേസമയം തന്നെ രാഹുൽ ചാടി എഴുന്നേറ്റ് മനോഹറിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുക. എടാ നീ ആയിരിക്കുമല്ലേ എന്നെ ഈ ഭ്രാന്താശുപത്രിയിൽ എത്തിച്ചത്, നിനക്കാടാ ഭ്രാന്ത്, എനിക്കല്ലടാ ഭ്രാന്ത്, നിന്നെ ഞാൻ ഇന്ന് കൊല്ലും എന്നും പറഞ്ഞുകൊണ്ട് കഴുത്തിനിങ്ങനെ കുത്തിപ്പിടിക്കുകയാണ്. ശാരിയും സരയും വിടിയിപ്പിക്കാൻ നോക്കുകയാണ്. സരയു പറയാണ്, എൻ്റെ അച്ഛൻ മനുവേട്ടനെ ഒന്നും ചെയ്യില്ലേ, വിടച്ച വിട് എന്ന് പറഞ്ഞിട്ടും നമ്മുടെ രാഹുൽ കേൾക്കുന്നില്ല. കഴുത്തിനങ്ങ് കുത്തിപ്പിടിക്കുകയാണ്, നിന്നെ ഞാനിന്ന് കൊല്ലുവടാന്ന് തന്നെ പറയാണ് കേട്ടോ. ഞാൻ ഇവനെ വിടില്ല, ഇവനെ ഞാൻ കൊല്ലും, എനിക്കല്ല ഭ്രാന്ത്, ഇവനാണ് ഭ്രാന്ത്, ഇവനെ ഞാൻ കൊല്ലും എന്നൊക്കെ പറയാണ് കേട്ടോ. അതേസമയം തന്നെ ഇവർ വിടിപ്പിക്കാൻ നോക്കുന്നു, ഇയാളൊട്ട് വിടുന്നുമില്ല. അവസാനം മനോഹർ പറയാണ്, അയ്യോ നിങ്ങളൊന്ന് വിട്, എനിക്ക് ശ്വാസം മുട്ടുന്നു, എനിക്ക് ശ്വാസം കിട്ടുന്നില്ല എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് രാഹുൽ പറയാണ്, നിനക്ക് ശ്വാസം കിട്ടാതെ നീ ഇവിടെ പെടഞ്ഞ് ചാവണോടാ, നിനക്കാണ് ഭ്രാന്ത്, നീ എന്നെ ഈ അവസ്ഥയിൽ എത്തിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് അലറി വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു കണക്കിന് മനോഹർ ഇയാളുടെ കൈ വിടിയിപ്പിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ രാഹുൽ മെൻ്റൽ ആശുപത്രിയിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കുകയാണ്. അപ്പോഴത്തേക്കും അറ്റൻഡർമാർ വന്ന് ഇയാളെ അങ്ങ് കയറി പിടിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ രാഹുൽ പറയാണ്, എന്നെ പിടിക്കണ്ട, എനിക്ക് ഭ്രാന്തില്ല, എന്നെ വിട് വിട് എന്ന് പറയുമ്പോഴത്തേക്കും അറ്റൻഡർമാർ പറയാണ്, ദേ ഇയാളെ വേഗം പിടിച്ചോ, ഇയാൾക്ക് ഭ്രാന്തന, ഇയാൾക്ക് മുഴുവൻ വട്ടാണ്, ഇയാളെ വേഗം പിടിക്കുന്നു പറയാണ് കേട്ടോ. എന്നെ വിടറാ, എനിക്ക് ഭ്രാന്തില്ലടാ എന്നൊക്കെ ഇങ്ങനെ ഇയാൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് കാണുന്ന എല്ലാവരും വിചാരിക്കും അയാൾക്ക് മുഴുവൻ ഭ്രാന്താണെന്ന്. ഇത് കണ്ട ശാരി കരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഞാനിത് എന്താ അവസ്ഥയെ കാണുന്നത്, എങ്ങനെയിരുന്ന മനുഷ്യനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി ഭയങ്കര കരച്ചിൽ. അതുപോലെ തന്നെ സരയുവിനും സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ കണ്ടിട്ട് മനോഹരനാണെങ്കിൽ ചിരി വന്നിട്ട് ഒട്ട് വയ്യതാനും. അപ്പോഴേക്കും സരയു പറയാണ്, അച്ഛാ അച്ഛൻ വിഷമിക്കണ്ട അച്ഛാ, അച്ഛന് ഒരു കുഴപ്പമില്ല, അച്ഛനെ എത്രയും വേഗം മാറി വച്ചാ അച്ഛൻ നോർമലാവും എന്നൊക്കെ പറയാണ്. ഇതേ സമയം തന്നെ രാഹുൽ പറയാണ്, നീ ഒന്ന് നിർത്തുന്നുണ്ടോ, എനിക്കല്ല ഭ്രാന്ത്, അവനാണ് ഭ്രാന്ത്, അവനാണ് മുഴുവട്ട്, അവനെ ഞാൻ കൊല്ലും എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പം ഇത് കണ്ടുവരുന്ന ഡോക്ടർ വിചാരിക്കുകയാണ് ഇയാൾക്ക് മുഴുവൻ ഭ്രാന്താണ്. ഡോക്ടർ പറയാണ്, ഇയാളെ വേഗം തന്നെ കൊണ്ടുപോക്കോ, ഷോക്ക് റൂമിലേക്ക് കൊണ്ടുപോക്കോ, ഷോക്ക് കൊടുത്തോളാൻ പറയാണ് കേട്ടോ. അപ്പോഴേക്കും രാഹുൽ അലറുകയാണ്, എനിക്ക് ഭ്രാന്തില്ല ഡോക്ടറെ, എനിക്ക് ഭ്രാന്തില്ല, ഇവനാ ഭ്രാന്ത്, ഇവനാ ഭ്രാന്തെന്ന് പറയാണ്. ആരും കേട്ടില്ല. കാരണം ഈ കാണിക്കുന്നതൊക്കെ കണ്ടിട്ട് അവർക്കും തോന്നുകയാണ് ഇയാൾക്ക് മുഴുവൻ ഭ്രാന്താന്ന്. അങ്ങനെ കൊണ്ടുപോയിട്ട് ഷോക്ക് കൊടുക്കുകയാണ് കേട്ടോ രാഹുലിന്. ഒന്ന് ഒരു തവണയല്ല പല തവണ ഷോക്ക് കൊടുക്കുകയാണ്.
അതിനിടയിൽ ശാരിയാണെങ്കിൽ ഡോക്ടറോട് പറയുന്നുണ്ട്, എൻ്റെ ഭർത്താവാണ് ഡോക്ടറെ, അയാൾക്ക് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ലൊരു മനുഷ്യനായിരുന്നു, പെട്ടെന്നാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അയാൾ എനിക്ക് പഴയതുപോലെ തിരിച്ചു തരണം എന്ന് പറയാണ്. അപ്പോഴേക്കും ഡോക്ടർ പറയാണ്, പേടിക്കണ്ട, ഞാനൊന്ന് നോക്കട്ടെ, എന്തായാലും നമുക്ക് പഴയതുപോലെ ആക്കിയെടുക്കാൻ പറ്റുമെന്ന് ശ്രമിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ടിങ്ങനെ ഷോക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നന്നായിട്ട് രാഹുലിൻ്റെ കിളി പാറിയിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അയാൾക്ക് യാതൊരു കുഴപ്പമില്ല, പക്ഷെ ഭ്രാന്തനല്ല എന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞിട്ടും ആരും വിശ്വസിക്കുന്നില്ല. കാരണം അയാളുടെ ചേഷ്ടകൾ തന്നെയാണ് അയാൾക്ക് ഭ്രാന്തുണ്ട് എന്നുള്ളത് മറ്റുള്ളവരെ കൊണ്ട് വിശ്വസിപ്പിച്ച് കളഞ്ഞതും. പക്ഷേ അയാൾ ചെയ്ത തെറ്റിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു പരിഹാരമായിട്ട് അയാൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെയാണ് ഈ ശിക്ഷ. അടുത്ത സീനിൽ കാണിക്കുന്നത് പ്രകാശനെയും വിക്രത്തിനെയും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ പ്രകാശൻ പറയാണ്, ഇതിൽ പരം ഒരു നാണക്കേട് നമുക്കിനി വരാനില്ല. അമ്മേ, എനിക്ക് സോണിയേക്കാളും ദേഷ്യം തോന്നുന്നത് എൻ്റെ ചോരയിൽ പിറന്ന എൻ്റെ മോളാണെന്ന് പറയുന്ന അവളോടാണ്. അവൾ ഉയർന്നതിന് ശേഷമാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങളുണ്ടായത്. അവൾക്കിട്ട് തന്നെയാണ് ആദ്യം പണി കൊടുക്കേണ്ടതെന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും വിക്രം പറയാണ്, ശരിയാണ് അച്ഛാ, അവക്കിട്ട് വേണം ആദ്യം കൊടുക്കാൻ. മാത്രമല്ല ആ സോണിക്കും ബാക്കി ആ കിരണിനും ആൽബിക്കും എല്ലാം ഇഞ്ചിഞ്ചായിട്ട് ഓരോരോ പണികൾ കൊടുത്തുകൊണ്ടേയിരിക്കണം അച്ഛാ. അതിന് വേണ്ടിയിട്ടുള്ള തന്ത്രങ്ങൾ നമ്മൾ എത്രയും വേഗം മെനഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയാം കേട്ടോ. അത് മാത്രമല്ല, പ്രകാശനാണെങ്കിൽ മുണ്ട് മടക്കി കുത്തി അങ്ങ് ഇറങ്ങുകയാണ് കേട്ടോ. എന്തായാലും എൻ്റെ ശത്രുക്കളുടെ പതനം ആയിരിക്കുന്നു, ഞാൻ ചത്താലും അവരെ കൊന്നിട്ടേ ഞാൻ ചാവുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് പോവാണ്. അതേസമയം തന്നെ മുത്തശ്ശി പറയാണ്, എടാ മോനെ, നീ അങ്ങനെയൊന്നും ചെയ്യണ്ട, നമുക്കതിനുള്ള പിൻബലം ഒന്നും തന്നെ ഇല്ല, നീ ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് വളരെ റിസ്ക് ആയിരിക്കും എന്ന് മുത്തശ്ശി പറയാണ്. അതേസമയം തന്നെ വിക്രം പറയാണ്, മുത്തശ്ശി ഒന്നും മിണ്ടാതിരുന്നേ, നമ്മളെ കൊണ്ട് അവരുടെ എച്ചിപ്പാത്രം വരെ ഇവളെടുപ്പിച്ചില്ലേ, അപ്പോൾ പിന്നെ അങ്ങനെയുള്ളവരെ നമ്മളെങ്ങനെ വെറുതെ വിടാനാണ്, അവർക്കുള്ളതൊക്കെ കൊടുക്കണം, കൊടുക്കേണ്ടത് കൊടുക്കേണ്ട സമയത്ത് തന്നെ കൊടുക്കണം എന്ന് പറയാട്ടോ. അടുത്ത സീനിലാണെങ്കിൽ പ്രകാശൻ വിക്രത്തിനെ കാണാനായിട്ട് മെൻ്റൽ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രകാശിനെ കണ്ട ഉടനെ തന്നെ ശാരി പറയാണ്, എൻ്റെ പ്രകാശ, എൻ്റെ ഭർത്താവിന് ആകെ കൂടെ ബോധവുമില്ല വെളിവില്ലാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. എല്ലാത്തിനും കാരണം ആ സോണിയുടെ കല്യാണം കഴിഞ്ഞതാണ്. അയാൾ ഇങ്ങനെ പ്രതീക്ഷ സ്വത്തൊന്നും ഇങ്ങേർക്ക് കിട്ടിയില്ല, അത് തന്നെയാണ് ഇങ്ങേരുടെ ഇങ്ങനത്തെ പ്രശ്നങ്ങൾക്ക് കാരണം എന്ന് പറയാണ്. അതേസമയം തന്നെ പ്രകാശൻ പറയാണ്, ഏറെക്കുറെ എൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്, തലക്ക് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ് ഞാനും നടക്കുന്നത്. ആ സോണിയുടെ കല്യാണം മുടക്കാനേ ഞാനും എൻ്റെ മോനും പഠിച്ച മണി 18 നോക്കിയതാ, പക്ഷേ ഒന്നും നടന്നില്ല, കല്യാണം നടന്നുപോയി, അറിഞ്ഞതുപോലുമില്ല ഞങ്ങൾ. അപ്പോഴേക്കും ശാരി പറയാണ്, എന്തായാലും ആ കല്യാണി എന്ന് പറയുന്ന ആളെ ഇനി വെച്ചുകൊണ്ടിരിക്കരുത്, അവളെ കൊല്ലണം, എന്നാലാണ് പ്രശ്നങ്ങളൊക്കെ മാറുള്ളൂ എന്ന് പറയാണ്. അപ്പം അതേസമയം തന്നെ പ്രകാശൻ പറയാണ്, എന്തായാലും രാഹുൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ തന്നെ ചെയ്തോളാം, എത്രയും വേഗം എന്തെങ്കിലും ഒരു കാര്യം ഞാൻ ചെയ്തിരിക്കും എന്ന് പറയാണ്. അതേസമയം തന്നെ സരയു പറയാണ്, നിങ്ങൾ നല്ലൊരു മെക്കാനിക്കല്ലേ? അപ്പോഴേക്കും ശാരി പറയാണ്, ആ നിങ്ങൾ നല്ലൊരു മെക്കാനിക്കല്ലേ, അപ്പോൾ ആ വഴിയൊന്ന് ചിന്തിച്ചു നോക്ക്. രൂപയും സേനനും സഞ്ചരിക്കുന്ന കാറിൽ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്ത് അവരങ്ങ് കൊല്ലായിരുന്നില്ലേ എന്ന് ചോദിക്കാട്ടോ. അതേസമയം തന്നെ പ്രകാശൻ ആ വഴിയൊന്ന് ചിന്തിച്ച് നോക്കുകയാണ്.
പ്രകാശനും തോന്നി അത് തന്നെയാണ് ശരി, അത് തന്നെയാണ് ചെയ്യേണ്ടത്. അവർ സഞ്ചരിക്കുന്ന കാറിലൂടെ എന്തെങ്കിലും സെറ്റ് ചെയ്ത് അവരെ അങ്ങ് ഇല്ലാതാക്കണം. അതിനു വേണ്ടി തന്നെയാണ് പ്രകാശൻ തുനിഞ്ഞിറങ്ങാൻ പോകുന്നത്. ഇത്രയും കാണിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും വിശേഷങ്ങളൊക്കെ കോർത്തിണക്കിയ ഒരു എപ്പിസോഡ് തന്നെയായിരിക്കുള്ളൂ ഇന്ന് വരാനായിട്ട് പോകുന്നത് കേട്ടോ.